ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സമാധാനമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അതായിരിക്കട്ടെ, എല്ലാവർക്കും സമാധാനം കിട്ടട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്നെ കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും സമാധാനം വേണം. അതിനു വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെറുതാണെങ്കിലും പറയുന്നത്. ഈ കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ മനസ്സിലെടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിന് നല്ലപോലെ ശാന്തത കിട്ടും. അത് ഉറപ്പായുള്ള കാര്യമാണ്. അപ്പം നമുക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ചായിരിക്കണം എപ്പോഴും നമ്മൾ ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്യേണ്ടത്. ഇപ്പം നമ്മുടെ ഈ ഇപ്പോഴത്തുള്ള അവസ്ഥയിൽ നമ്മളുടെ മക്കളുടെ ദുഃഖം എന്ന് പറയുന്നത് ഒരു വലിയ ദുഃഖം തന്നെയാണ് അല്ലേ? അത് നമ്മൾ ആശിച്ച് മോഹിച്ച് മക്കൾ ആയിക്കഴിഞ്ഞിട്ട് അവരെ വളർത്തി വലുതാക്കി വലിയ ജോലിക്കാരൊക്കെ ആക്കണം, നല്ലൊരു സ്ഥലത്തുനിന്ന് കല്യാണം കഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ കെട്ടിച്ച് വിടണം, അവരുടെ മക്കൾ, അവരുടെ മക്കളുടെ മക്കൾ, ഇതൊക്കെ നമ്മുടെ ഒരു സങ്കല്പങ്ങളാണ്. ഈ സങ്കല്പ ലോകത്ത് നമ്മളങ്ങനെ ഇരിക്കുക, നമ്മളെ മക്കളെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് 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 അല്ലേ? ഞാൻ അച്ഛനമ്മമാരുടെ കാര്യമാണ് പറയുന്നത്. ഇങ്ങനെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന മക്കൾ ചില സമയത്ത് നമ്മളുടെ കയ്യിൽ നിന്ന് വഴുതി പോകാറുണ്ട്. അതായത് നമ്മൾ പറയുന്ന രീതിക്കല്ലാതെ, നമ്മൾ ചിന്തിക്കുന്ന രീതിക്കല്ലാതെ വേറൊരു വഴിക്ക് പോകുന്ന ഒത്തിരി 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 മക്കളുണ്ട് അല്ലേ? ചിലർ ഒത്തിരി മദ്യത്തിന് അടിമയാകുന്നവരുണ്ട്, ചിലർ മയക്കുമരുന്നിന് അടിമകളാകുന്നുണ്ട്, ചിലർ ഗുണ്ടാ പണിക്ക് പോകുന്നവരുണ്ട് അല്ലേ? ഇതെല്ലാം ഓരോരുത്തരുടെ മക്കളാണ്. അപ്പം നമ്മൾ പേപ്പറിൽ കാണുന്നതും ടി വിയിൽ കാണുന്നതും എല്ലാം ഓരോ അച്ഛനും അമ്മയുടെയും മക്കളാണവർ അല്ലേ? എന്ത് കൊലപാതകം ചെയ്താലും എല്ലാ അല്ലേ, എന്താ സ്ത്രീ പീഡനം നടത്തിയാലും എന്തായാലും ഓരോ അച്ഛൻ്റെ അമ്മയുടെയും മക്കളാണവർ. അപ്പം ഈ ദുഃഖങ്ങളൊക്കെ അച്ഛനമ്മമാരെ സംബന്ധിച്ച് വലിയ വലിയ ദുഃഖങ്ങളാണ് അല്ലേ? ഏറ്റവും വലിയ ദുഃഖം സന്താന ദുഃഖമാണെന്ന് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കറക്റ്റാണത്, കറക്റ്റാണ്. ഇപ്പം നമുക്ക് വരുന്ന ദുഃഖങ്ങളൊക്കെ നമ്മൾ സഹിക്കും അല്ലേ? നമ്മുടെ മക്കൾക്ക് വരുന്ന ദുഃഖങ്ങളെ അല്ലെ, മക്കളെ കുറിച്ചുള്ള ദുഃഖങ്ങൾ നമുക്ക് എപ്പോഴും നമ്മുടെ ഇങ്ങനെ ചിന്തയിൽ ഇങ്ങനെ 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 കാർന്ന് തിന്നുകൊണ്ടിരിക്കും. ശരിയല്ലേ? അച്ഛനമ്മമാർക്ക് ഞാൻ പറയുന്ന കാര്യം മനസ്സിലാകും അല്ലേ? എപ്പോഴും നമ്മളുടെ മക്കളെക്കുറിച്ച്, മക്കൾ നേർവഴിക്കല്ല പോകുന്നെങ്കിൽ അവരെക്കുറിച്ചുള്ള ചിന്തയായിരിക്കും നമ്മൾക്ക്. അവരെങ്ങനെ എങ്ങനെ പോയാൽ ശരിയാകും, അവരുടെ ഭാവി എന്തായിരിക്കും, അവർ നാളെ എങ്ങനെ ജീവിക്കും, നമ്മളുടെ കാലം കഴിഞ്ഞാൽ അവരെങ്ങനെയാണ്, ഇങ്ങനെ നൂറ് നൂറ് ചിന്തകളാണ്. ഇതിനിടയ്ക്ക് അവരുമായിട്ടുള്ള മൽപ്പിടുത്തവും ബഹളവും. നമ്മളെ വഴിക്ക് വരാതിരിക്കുമ്പോഴത്തേക്ക്, നമ്മുടെ വഴിക്ക് വന്നില്ല എന്നത് പോട്ടെ, അവർ നേർവഴിയിൽ നിന്ന് വ്യതിചലിച്ച് പോകുമ്പോഴത്തേക്ക് നമുക്ക് വളരെ പ്രയാസം ഉണ്ടാകും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്നും വഴക്കിടുകയും ബഹളവുമാണ് നമ്മുടെ വീട്ടിലെ സമാധാനം പോലും നഷ്ടമാകുന്ന അവസ്ഥയാണ്, അല്ലേ? എൻ്റെ ഫ്രണ്ട്സ് ഒത്തിരി പേര് എന്നെ വിളിച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. കുറേ പേരൊക്കെ എന്നെ വിളിക്കും. കാരണം എന്തോ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും അവർക്കെന്തെങ്കിലും സമാധാനം കിട്ടാനായിരിക്കും. ഓഫീസിലും അതെ, എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മളെ കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ മുമ്പിൽ വരാറുണ്ട് ചിലരൊക്കെ, കുറേ പേര്. അപ്പോൾ ഇങ്ങനെ നമ്മളപ്പം ചെയ്യേണ്ടത് നമ്മൾ മാറി ചിന്തിക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്കൊരു പ്രയാസം ഉണ്ടാകുന്നത് നമ്മുടെ മനസ്സിൽ നിന്നാണ്, നമ്മുടെ ബ്രെയിനിൽ നിന്നാണ് നമുക്ക് ആ പ്രയാസം ഉണ്ടാകുന്നത്. ഒരു സങ്കടം ഉണ്ടാകുന്നത് പുറത്തു നിന്നല്ല, നമ്മൾ ആലോചിച്ച് നമ്മുടെ മനസ്സിൽ നിന്നാണ്, ആ ചിന്തയിൽ നിന്നാണ് നമുക്ക് പ്രയാസം വരുന്നത്. അപ്പം നമ്മളുടെ സന്താന ദുഃഖം എന്ന് പറയുന്നത് നിസ്സാരമല്ല, ഈ പറയുന്നത്ര ഈസി അല്ല സന്താന ദുഃഖം. വേറെ എന്തും നമ്മൾ നഷ്ടപ്പെട്ടാലും നമ്മൾ സഹിക്കും, പക്ഷെ മക്കളെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് അച്ഛനമ്മമാരെ സംബന്ധിച്ച് വലിയ ഇഷ്യൂ തന്നെയാണ്, അല്ലേ? നമ്മളെല്ലാവരും അച്ഛനമ്മമാരാണ്. എല്ലാ മക്കളെ കൂടെ കേൾക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അച്ഛനമ്മമാരെ എപ്പോഴും മക്കളെ വളർത്തുന്നത് നേർവഴി പോകണമെന്ന് ആലോചിച്ചുകൊണ്ടും അവർ സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് ആലോചിച്ചുകൊണ്ടും അവർക്ക് സ്വന്തമായിട്ട് വരുമാനം, ജോലി ഇതൊക്കെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച് തന്നെയാണ് എല്ലാ മാതാപിതാക്കളും മക്കളെ വളർത്തുന്നത്. പക്ഷെ ചില സമയത്ത് ചില സന്ദർഭങ്ങളിൽ ഈ മക്കൾ തന്നെ വഴിതെറ്റിപ്പോകാറുണ്ട്. അതിന് നമ്മൾ ശാസന കൊണ്ടായാൽ സ്നേഹം കൊണ്ട് തിരിച്ച് വിളിക്കാറുണ്ട്, ശാസന കൊണ്ട് തിരിച്ചു വിളിക്കാറുണ്ട്, ദണ്ഡനം, പണിഷ്മെൻറ്റ്, പീഡനം നൽകിയിട്ട് നമ്മൾ തിരിച്ചു വിളിക്കാറുണ്ട്. ഇത് മൂന്നും കഴിഞ്ഞിട്ടും വരാത്ത എത്രയോ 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 മക്കളുണ്ട് നമ്മുടെ ചുറ്റുപാടും, അല്ലേ? ഒരു പരിധി കഴിഞ്ഞ് നമ്മുടെ കൺട്രോളിൽ നിന്ന് പോയി നമുക്ക് എപ്പോഴും ദുഃഖഭാരം തരുന്ന മക്കളുണ്ട്. അങ്ങനെ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതെല്ലാം സ്നേഹത്തോട് പറഞ്ഞു, അല്ലേ? സ്നേഹത്തോടെ വരാൻ പറഞ്ഞു, വന്നില്ല, നമ്മളുടെ വഴിക്ക് വന്നില്ല. നമ്മളുടെ വഴിക്കെന്നല്ല, നേരായ വഴി. നമ്മളുടെ വഴിക്ക് വരണമെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. നമ്മുടെ മക്കൾ ഒരിക്കലും അത് ശരിയുമല്ല. നമ്മളുടെ വഴിക്ക് വരണമെന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. മക്കൾക്ക് മക്കളുടേതായ വഴിയുണ്ട്, പക്ഷേ അത് നേർവഴിയാകാനേ നമ്മൾ ആഗ്രഹിക്കാൻ പാടുള്ളൂ. അതിൽ നിന്ന് പോകുമ്പോഴാണ് നമുക്ക് ഈ സങ്കടം വരുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കൈവിട്ട് പോയ മക്കൾ നമ്മൾ സ്നേഹം കൊണ്ടും ശാസന കൊണ്ടും പീഡനം കൊണ്ടും ഒന്നും തിരിച്ച് നമ്മുടെ വഴി നമ്മുടെ ഭാഗത്തേക്ക് വന്നില്ല എങ്കിൽ ആ ദുഃഖം നമ്മളിങ്ങനെ പേറിയിരിക്കേണ്ട കാര്യമില്ല. അത് മനസ്സിൽ നിന്ന് വിട്ടുകളയുക, ശ്രദ്ധ മാറ്റുക. നമ്മുടെ ശ്രദ്ധ അതിൽ നിന്ന് മാറണം. അതാണ് ഒരു പോംവഴി. ഇപ്പം നമ്മളുടെ മക്കളെ നോക്കി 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 നമ്മളിരിക്കുന്ന സമയത്താണ് നമുക്ക് ദുഃഖം ഇങ്ങനെ അവരെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ ഹൃദയത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് അങ്ങനെയുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ നിന്ന് പർപ്പസ്ഫുള്ളി മാറ്റിക്കളയണം. ശ്രദ്ധ മാറ്റുകയാണ് ചെയ്യേണ്ടത്, അല്ലേ? ഇപ്പോൾ കൊച്ചു പിള്ളേരൊക്കെ അടുത്തേക്ക് എവിടെയെങ്കിലും പടച്ച് വീഴുമ്പോഴത്തേക്ക് ഹാ എന്ന് പറഞ്ഞ് കാറാൻ തുടങ്ങും. നമ്മളെന്താ പറയുക? ഇല്ല അങ്ങോട്ട് നോക്കി അങ്ങോട്ട് നോക്കി, അത് കണ്ടോ അത് കണ്ടോ അത് കണ്ടോ, ഇല്ല ആ പട്ടി പോകുന്നുണ്ടോ പൂച്ച പോകുന്നുണ്ടോ എന്നൊക്കെ പറയും. പെട്ടെന്ന് കൊച്ചാ കരച്ച് നിർത്തിയിട്ട് അങ്ങോട്ട് നോക്കി അതങ്ങ് ഈ വേദന അങ്ങ് നമ്മൾ ആ കുഞ്ഞങ്ങ് മറന്നു പോകും. ആ സെയിം പോളിസി തന്നെയാണ് നമ്മൾ എടുക്കേണ്ടത്.
മനഃപൂർവ്വം നമ്മൾ ശ്രദ്ധ മാറ്റുക, അവരിൽ നിന്ന് ശ്രദ്ധ മാറ്റി വേറെ എന്തെങ്കിലും നമുക്ക് സന്തോഷം തരുന്ന രീതിയിലേക്കുള്ള വഴികൾ നമ്മൾ തന്നെ രൂപപ്പെടുത്തിയെടുക്കണം. പിന്നെ വേറൊന്ന് പ്രാർത്ഥന. പ്രാർത്ഥന നമ്മളെ ശ്രദ്ധ മാറ്റുന്നതാണ്. നമുക്ക് ശരിക്കും പ്രാർത്ഥനയുടെ പ്രയോജനം അത് തന്നെയാണ്. നമ്മളിങ്ങനെ ദുഃഖങ്ങളും പേറി അത് തന്നെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് എന്തിനാ വെറുതെ ഇങ്ങനെ നെഗറ്റീവാകുന്നത്? നമുക്ക് നമ്മുടെ കൂടെയുള്ള ഭഗവാന്മാരെ, ദേവിയെ, ഭഗവാനെ, ശിവഭഗവാനെ പ്രാർത്ഥിക്കാം, അള്ളാഹുവിനെ പ്രാർത്ഥിക്കാം, യേശുക്രിസ്തുവിനെ പ്രാർത്ഥിക്കാം, സർവസ്വമായ ദേവിയെ പ്രാർത്ഥിക്കാം. ആ ഒരു ലോകത്തേക്ക് നമ്മുടെ മൈൻഡിനെ കൊണ്ടുപോകണം. ശ്രദ്ധ ഈ നെഗറ്റീവിൽ നിന്ന് തിരിച്ച് നേരെ പോസിറ്റീവിലേക്ക് വിടുക. നമുക്ക് എന്താ പ്രതീക്ഷകൾ നൽകുന്ന, മനസ്സിന് സമാധാനം നൽകുന്ന ഓർമ്മകളാണ് ദൈവികമായ ചിന്ത അല്ലെങ്കിൽ ആത്മീയ ചിന്ത എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അതിലേക്ക് ശ്രദ്ധ കൊണ്ടുപോവുക. ഈ മക്കളുടെ ചിന്ത വിട്ടേക്കുക. നമ്മുടെ മക്കൾ ഒരിക്കലും നമ്മളല്ല, വേറൊരു വ്യക്തിയാണ്. അങ്ങനെ തന്നെ കാണണം. നമ്മൾ പറഞ്ഞിട്ട് നമ്മുടെ വരുതിയിൽ വരാത്ത പിള്ളേര് വേറെയാണെന്ന് തന്നെ അങ്ങ് വിചാരിക്കുക. നമ്മളുടെ അല്ല, നമ്മളല്ല ഒരിക്കലും നമ്മളുടെ മക്കളെന്ന ചിന്ത, ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം. എന്നിട്ട് നമ്മൾ നമ്മളുടേതായ രീതിയിൽ ഈശ്വരചിന്തയായിട്ടോ മറ്റുള്ള എന്താ പറയുക, മറ്റുള്ള എൻജോയ്മെൻറ്റ് ആയിട്ട് പോവുക. ഇത് ഓർത്തോണ്ടിരുന്നാൽ നമ്മുടെ ജീവിതം പോക്കാം. ആ പിള്ളേർ പോകുന്ന അവരുടെ ഹാപ്പിനെസ് തേടിയാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ പിള്ളേർ പോകുന്നത്, ഇങ്ങനെ വഴിതെറ്റി പോകുന്ന പിള്ളേർ അവരുടെ ഹാപ്പിനെസ് അതിൽ കണ്ടത് കൊണ്ടായിരിക്കും അങ്ങനെ പോകുന്നത്. അപ്പോൾ അവർ തൃപ്തരാണ്. അതോർത്ത് നമ്മളാണ് ഇവിടെ നേറിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ സന്തോഷം എല്ലാം കളഞ്ഞിട്ട് നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ നെഗറ്റീവ് ചിന്തിച്ച് ചിന്തിച്ച് കളയാനുള്ളതല്ല നമ്മുടെ ജീവിതം. ഓരോരുത്തർക്കും ഓരോ ജീവിതമുണ്ട്, അത് ആസ്വദിച്ച് തീർക്കണം. ഒരു മക്കളുണ്ടായി എന്ന് പറഞ്ഞിട്ട് അത് ഒരു തലയിൽ വെച്ച് പേറി നമ്മുടെ ജീവിതം കളയേണ്ട കാര്യമില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഓക്കെ, അപ്പം ഇത് വീഡിയോ അല്പമെങ്കിലും എന്തെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ നിങ്ങളത് കേൾക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.